നമസ്കാരം. നടൻ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന വീഡിയോ എന്ന ക്യാപ്ഷനോടെ നടി ബീന ആന്റണിയുടെ ഒരു വീഡിയോ സൈബറിടങ്ങളിൽ വൈറലായിരുന്നു. സിദ്ദിഖിന്റെ രാജിക്ക് പിന്നാലെ ബീന ആന്റണി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു എന്ന തരത്തിലായിരുന്നു ആ വീഡിയോ പ്രചരിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി നടി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സിദ്ദിഖിന്റെ മകൻ സാപ്പി മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ അമ്മ മീറ്റിംഗിൽ വെച്ച് കണ്ടപ്പോഴുള്ള വീഡിയോയാണ് ഇതെന്നാണ് നടി പറയുന്നത്. അദ്ദേഹം തന്നെ സഹോദരിയെ പോലെയാണ് കണ്ടിരുന്നതെന്നും ബീന കൂട്ടിച്ചേർത്തു. സിനിമാ മേഖല വല്ലാത്ത പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് കുറേ പേർക്ക് അറിയാത്ത കാര്യം പറയാനാണ് വീഡിയോ. ഭർത്താവിൻ്റെയും തൻ്റെയും കുടുംബ ഗ്രൂപ്പുകളിലടക്കം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വീഡിയോയാണിത്. ട്രോളായും ഇത് പ്രചരിക്കുന്നു. എൻ്റെ സഹോദരിമാരുടെ ഓഫീസിലടക്കം ഈ വീഡിയോ ചർച്ചയായി. അതിനൊരു വ്യക്തത വരുത്താനാണ് വീഡിയോ എന്ന് ബീന ആന്റണി തുടക്കത്തിൽ പറയുന്നു. അമ്മയിൽ എല്ലാവരും കൂട്ട രാജിവെച്ചു. ഞങ്ങൾക്കെല്ലാം തന്നെ വിഷമവും ഉത്കണ്ഠയുമുണ്ട്. അടുത്തിടെ ഒരു വീഡിയോ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ആ വിഷയത്തിൽ വ്യക്തത വരുത്താനാണ് താൻ ഈ വീഡിയോ ഇടുന്നത്. സിദ്ദിഖിക്കയുടെ മകൻ സാപ്പി മരിച്ച സമയത്ത് എൻ്റെ സഹപ്രവർത്തകരെല്ലാം അവിടെ പോയിരുന്നു. എന്നാൽ എനിക്ക് പനിയായി കിടപ്പിലായതിനാൽ പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ കാണുന്നത് അമ്മയുടെ ജനറൽ ബോഡിയിലാണ്. അപ്പോൾ ഞാൻ പോയി സംസാരിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. സാപ്പിയെ വളരെ ചെറുപ്പം മുതൽ എനിക്കറിയാം. ഈ അടുത്തിടയ്ക്കും അവനും അവൻ്റെ സഹോദരനും ഒരുമിച്ച് പോകുന്നത് കണ്ടു. അന്നാണ് അവസാനമായി സാപ്പിയെ കണ്ടത്. മരണമെന്നത് ഓരോ ആളിൻ്റെയും ജീവിതത്തിൽ നടക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ദുഃഖം മനസ്സിലാക്കൂ. എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോൾ ഇക്ക എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഒരു സഹോദരി എന്ന നിലയിലാണ് ഇക്ക എന്നെ കാണുന്നത്. ഇക്കയുടെ പേരിൽ ആരോപണം വന്നു. സിദ്ദിഖ് ഇക്ക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ലഭിക്കണം. അതിലേക്ക് ഞാനൊന്നും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ വേദനയിൽ പങ്കുചേർന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. മരണമെന്നത് ഓരോ ആളിനെയും ജീവിതത്തിൽ നടക്കുമ്പോൾ മാത്രമേ അതിന്റെ ദുഃഖം അറിയാൻ പറ്റൂ. പുറത്തു നിൽക്കുന്നവർക്ക് അത് തമാശയായിരിക്കും. പക്ഷേ ആ ദൃശ്യത്തിന് പലരും വിരമിക്കുന്ന സിദ്ദിഖിന് നടിമാർ കൊടുക്കുന്ന യാത്രയയപ്പ് എന്നൊക്കെ ആക്കി വരുമ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഇതൊന്നും അറിയാത്ത പ്രേക്ഷകർ അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. സംഭവം ഇതാണ്. ഇതിനെയാണ് വളച്ചു കെട്ടി ട്രോളാക്കി ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ബീന വിശദീകരിച്ചു. ഇക്കയുടെ പേരിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നു. ഇക്കയത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടട്ടെ. പക്ഷേ പുള്ളിയുടെ വേദനയിൽ പങ്കുചേർന്ന് സാന്ത്വനിപ്പിച്ചതാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത്. പലരും ആ വീഡിയോ തമാശയാക്കി എടുത്തുവെന്നും ബീന ആന്റണി പറഞ്ഞു. പല ക്യാപ്ഷനുകൾ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയെന്നും വീഡിയോയിൽ ബീന ആന്റണി പറയുന്നുണ്ട്. അതേസമയം സിദ്ദിഖിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ തെളിവ് ശേഖരണം നിർണായകമാകും. കേസിൽ പരാതിക്കാരി പറയുന്നത് പോലെ സിദ്ദിഖ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നതിന്റെ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ സിദ്ദിഖും നടിയും മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതിലും നിർണായക തെളിവുകൾ പോലീസിന് കിട്ടി. പ്രിവ്യൂ ഷോയ്ക്കും ഇരുവരും ഉണ്ടായിരുന്നു. 2016-ലാണ് ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചത് എന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. ഹോട്ടലിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. കന്റോൺമെന്റ് ACയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വിവരങ്ങൾ ശേഖരിച്ചത്. രജിസ്റ്ററും കമ്പ്യൂട്ടറിലെ വിവരങ്ങളും കണ്ടെടുത്തു. ഹോട്ടലിലെ ഗസ്റ്റ് രജിസ്റ്ററിൽ പേര് ചേർത്തിരുന്നുവെന്ന് നടി മൊഴിയിൽ പറയുന്നു. ഇനി നടിയുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തും. 2016-ലാണ് പീഡനമെങ്കിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് യുവനടി സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്നത്. നടൻ സിദ്ദിഖിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് ലൈംഗിക അതിക്രമം നേരിട്ടെന്നും തന്റെ പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അവർ വെളിപ്പെടുത്തുകയായിരുന്നു.